ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ മുഖംമൂടി അഴിയുന്നു. പാകിസ്ഥാന്റെ കപടമുഖം തകർക്കുന്ന അമേരിക്കൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക കരുത്തിനു മുന്നിൽ പാകിസ്ഥാൻ എത്രത്തോളം വിറച്ചിരുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അമേരിക്ക ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ എല്ലാ പ്രൊപ്പഗാണ്ടയും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണിരിക്കുകയാണ്. ലോകത്തിന് മുന്നിൽ വലിയ വർത്തമാനം പറയുന്ന പാകിസ്ഥാൻ അടച്ചിട്ട മുറിക്കുള്ളിൽ അമേരിക്കയുടെ മുന്നിൽ ജീവന് വേണ്ടി കേണപേക്ഷിക്കുകയായിരുന്നു എന്ന് അമേരിക്കൻ വിദേശ ഏജന്റ് രജിസ്ട്രേഷൻ ആക്ട് പുറത്തുവിട്ട രേഖകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് പാകിസ്ഥാൻ എത്രത്തോളം തരം താന്നു എന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാനാവുന്നതും പാകിസ്ഥാന് നാണക്കേടുണ്ടാക്കുന്നതുമായ കാര്യമാണ്. 60 തവണ യാചനയും 45 കോടിയുടെ കൈക്കൂലിയായി പണം നൽകിയെന്നും അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് പുറത്തുവിട്ട ഔദ്യോഗികമായ രേഖകൾ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തടയാനായി പാകിസ്ഥാൻ അമേരിക്കൻ ഉദ്യോഗസ്ഥരെ സമീപിച്ചത് 60-ലധികം തവണയാണ്. വെറുതെ ഒരു ഫോൺ കോൾ മാത്രമല്ല, യുദ്ധം നിർത്താൻ ഇടപെടണമെന്നും ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ തടയണമെന്നും ആവശ്യപ്പെട്ട് അമേരിക്കയായി മീറ്റിംഗും നടത്തി. ഇതിനായി 6 വലിയ ലോബിംഗ് ഫാമുകളാണ് പാകിസ്ഥാൻ വാടകയ്ക്കെടുത്തത്. ഏകദേശം 45 കോടി രൂപ, 5 ദശലക്ഷം ഡോളറാണ് ഈ ദരിദ്ര രാജ്യം ഇതിനായി ചെലവഴിച്ചത്. സ്വന്തം ജനതയ്ക്ക് ആഹാരം പോലും നൽകാൻ വകയില്ലാത്തപ്പോഴാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ഭയന്ന് ഇത്രയും തുക അമേരിക്കയിൽ ഒഴുക്കിയത്. ആസിം മുനീറിന് പരിഭ്രാന്തി ഉണ്ടാക്കി. പാകിസ്ഥാൻ സൈനിക മേധാവി ആസിം മുനീർ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അക്ഷരാർത്ഥത്തിൽ പരിഭ്രാന്തനായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫീൽഡ് മാർഷൽ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുനീർ വാഷിംഗ്ടണിലെ തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. യുദ്ധക്കളത്തിൽ ഇന്ത്യയോട് പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ പിന്നാമ്പുറങ്ങളിലൂടെ സമാധാനത്തിനായി കെഞ്ചുകയായിരുന്നു ഇവർ. കരുത്തിന്റെ ഭാഷ മാത്രമേ പാകിസ്ഥാന് മനസ്സിലാകൂ എന്ന ഇന്ത്യയുടെ നിലപാട് ശരിയാണെന്ന് ഈ രേഖകൾ തെളിയിക്കുന്നു. സത്യം ലോകമറിയുന്നു. ഈ വിവരങ്ങൾ വെറും കിംവദന്തികളല്ല, മറിച്ച് അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ ഔദ്യോഗിക ഫയലുകളാണ്. 2025 ഏപ്രിൽ മെയ് മാസങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ നീക്കങ്ങളുടെ പൂർണ്ണരൂപം ഇതിലുണ്ട്. സിഡ്ലി ലോ LLP പോലുള്ള വമ്പൻ നിയമസ്ഥാപനങ്ങൾ വഴി പാകിസ്ഥാൻ നടത്തിയ ഈ നീക്കങ്ങളിൽ ഇമെയിലുകൾ, മീറ്റിംഗ് റെക്കോർഡുകൾ, പണം കൈമാറിയ റെസീറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നു. 2026 ജനുവരി ആദ്യവാരത്തിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ രേഖകൾ പുറത്തുവിട്ടതോടെ പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ വീണ്ടും നാണം കെട്ടു. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തും തകർന്ന പാക് പ്രതിരോധവും നാം കണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേന പാക് അധിനിവേശ കാശ്മീരിലും പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലും 100 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ അഭിമാനമെന്ന് കരുതിയിരുന്ന F-16 വിമാനങ്ങൾ, നൂർഖാൻ, റഹീംഖാൻ യാർ തുടങ്ങിയ പ്രധാന എയർബേസുകൾ, ചൈനീസ് നിർമ്മിത HQ-9 air defence system എന്നിവ ഇന്ത്യ തകർത്തു തരിപ്പണമാക്കി. തങ്ങൾ വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയെന്ന് ഇന്ത്യ അവകാശപ്പെട്ടപ്പോൾ അത് നിഷേധിച്ച പാകിസ്ഥാന്റെ വാദങ്ങൾ തെറ്റാണെന്ന് ഈ അമേരിക്കൻ രേഖകൾ ഇപ്പോൾ ഉറപ്പിക്കുന്നു. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾ 1 കിലോ ഗോതമ്പിനായി തെരുവിൽ തല്ലുകൂടുമ്പോഴാണ് അവരുടെ ഭരണാധികാരികൾ 45 കോടി രൂപ അമേരിക്കൻ കമ്പനികൾക്ക് നൽകിയത്. ക്രൈസിസ് മാനേജ്മെന്റ്, മിലിറ്ററി ആക്സസ് തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ഈ തുക ചെലവാക്കിയത്. സ്വന്തം ജനതയെ പട്ടിണിക്കിട്ട് സൈന്യത്തിന്റെയും അതിന്റെ അഴിമതിയെയും സംരക്ഷിക്കാൻ വേണ്ടി പാകിസ്ഥാൻ കാണിക്കുന്ന ഈ ഇരട്ടത്താപ്പ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം അധികാരമേറ്റപ്പോൾ അത് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നു. ട്രംപുമായി അടുത്ത ബന്ധമുള്ള ലോബിസ്റ്റുകളെയാണ് അവർ വൻ തുക നൽകി സമീപിച്ചത്. അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങളുമായും വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ചകൾ നടത്താൻ ഇവർ ശ്രമിച്ചു. എന്നാൽ ട്രംപ് ഇടപെട്ടതുകൊണ്ടാണ് യുദ്ധം നിന്നതെന്ന പാക് വാദം വെറും നുണയാണെന്ന് ഈ രേഖകൾ വെളിപ്പെടുത്തുന്നു. പാകിസ്ഥാന്റെ നിരന്തരമായ അപേക്ഷകൾ കാരണമാണ് സമാധാന ശ്രമങ്ങൾ ഉണ്ടായത്. 2025 മെയ് 10-നാണ് വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യയുടെ നിബന്ധനകൾ അംഗീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായത് കൊണ്ട് മാത്രമാണ് ഇന്ത്യൻ സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെച്ചത്. ഇന്ത്യയാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെന്ന് പാകിസ്ഥാൻ അന്ന് പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ പാക് സൈനിക കമാൻഡർമാരുടെ അഭ്യർത്ഥനയ്ക്ക് വഴങ്ങിയാണ് സമാധാനമുണ്ടായതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യ ഈ ഓപ്പറേഷൻ അവസാനിപ്പിച്ചിട്ടില്ല, മറിച്ച് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുക മാത്രമാണ്. ഇത്രയും വലിയ പ്രഹരം കിട്ടിയിട്ടും പാകിസ്ഥാൻ പാഠം പഠിക്കുന്നില്ല എന്നതാണ് സത്യം. ഒരു വശത്ത് സമാധാനത്തിനായി കെഞ്ചുമ്പോൾ മറുവശത്ത് ഭീകരവാദം വളർത്താൻ അവർ വീണ്ടും ശ്രമിക്കുന്നു. പാക് അധിനിവേശ കാശ്മീരിൽ ഇന്ത്യ തകർത്ത ഭീകര ക്യാമ്പുകൾ അവർ രഹസ്യമായി പുനർനിർമ്മിക്കുകയാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തോയ്ബ തുടങ്ങിയ സംഘടനകളിലെ നൂറുകണക്കിന് ഭീകരർക്ക് വീണ്ടും പരിശീലനം നൽകി തുടങ്ങിയതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. 2026-ന്റെ തുടക്കത്തിൽ തന്നെ പാക് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ തുറന്ന ഭീഷണി മുഴക്കിയിരിക്കുന്നു. കാശ്മീരിൽ വലിയ ആക്രമണങ്ങൾ നടത്താനും അതിർത്തിയിൽ സംഘർഷം വർദ്ധിപ്പിക്കാനും അവർ പദ്ധതിയിടുന്നു. തണുപ്പുകാലം മുതലെടുത്ത് 30 മുതൽ 50 വരെ ഭീകരരെ ഇന്ത്യയിലേക്ക് കടത്തിവിടാനാണ് ഇവരുടെ ശ്രമം. മുൻ പാക് കമാൻഡോകൾ നേരിട്ട് ഇത്തരം ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നത് സ്ഥിതിഗതികൾ ഗൗരവകരമാകുന്നു. പരമ്പരാഗത യുദ്ധത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമുള്ള പാകിസ്ഥാൻ ഇപ്പോൾ ആണവായുധങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയാണ്. 170-ലധികം ആണവ പോർമുനകൾ പാകിസ്ഥാന്റെ കൈവശമുണ്ടെന്നാണ് റിപ്പോർട്ട്. നാസർ മിസൈലുകൾ പോലുള്ള ഹ്രസ്വദൂര ആണവായുധങ്ങൾ യുദ്ധഭൂമിയിൽ ഉപയോഗിക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ സ്വന്തമായി ഒരു സാറ്റലൈറ്റ് പോലും നിർമ്മിക്കാൻ ശേഷിയില്ലാത്തവർ ഇത്തരം ആയുധങ്ങളെക്കുറിച്ച് പറയുന്നത് വെറും പൊള്ളയായ ഭീഷണിയാണെന്ന് ഇന്ത്യ കരുതുന്നു. ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം ഹമാസ് പ്രതിനിധികളും ലഷ്കർ തോയ്ബ നേതാക്കളും പാകിസ്ഥാനിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി എന്നാണ്. ഇസ്രയേലിനെതിരെ പോരാടുന്ന ഹമാസും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ലഷ്കറും ഒന്നിക്കുന്നത് ആഗോള സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ്. ഭീകരവാദികളുടെ സുരക്ഷിത താവളമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്.
ഈ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര ഏജൻസികൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. 2026-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയൊരു സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന് American Council on Foreign Relations മുന്നറിയിപ്പ് നൽകുന്നു. ഏതെങ്കിലും ഒരു ഭീകര ആക്രമണം ഈ യുദ്ധത്തിന് തിരികൊളുത്തിയേക്കാം. പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയും സൈന്യത്തിന്റെ പിടിപ്പുകേടും മറച്ചുവെക്കാൻ അവർ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും സാഹസത്തിന് മുതിർന്നേക്കാം എന്നതിനാൽ ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രതയിലാണ്. പതനത്തിന്റെ പാതയിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷയും ഭക്ഷണവും നൽകുന്നതിന് പകരം ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ സ്വയം നാശത്തിലേക്കാണ് നീങ്ങുന്നത്. അമേരിക്കൻ രേഖകൾ പുറത്തു വന്നതോടെ പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും സൈന്യത്തിലും കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൈന്യം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന ബോധം പാക് ജനതക്കിടയിൽ വളരുന്നത് അവിടുത്തെ ഭരണകൂടത്തിന് വലിയ വെല്ലുവിളിയാകും. ഭാരതത്തിന്റെ കരുത്ത്. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക നീക്കം മാത്രമല്ല, അത് പാകിസ്ഥാന്റെ അഹങ്കാരത്തിനേറ്റ പ്രഹരമാണ്. ഈ പുതിയ റിപ്പോർട്ടുകൾ ഇന്ത്യയുടെ നിലപാടുകളെ ശരിവെക്കുന്നു. നമ്മുടെ സൈനികർ അതിർത്തിയിൽ കാവൽ നിൽക്കുമ്പോൾ ശത്രുക്കൾ ഭയന്ന് വിറയ്ക്കുകയാണ് ഇപ്പോൾ ഉറപ്പായി. പാകിസ്ഥാൻ എത്രത്തോളം താഴെ വീഴുമെന്ന്, അമേരിക്കയുടെ പിന്തുണ അവർക്ക് എത്രത്തോളം ലഭിക്കുമെന്നും വരും ദിവസങ്ങളിൽ കാണാം. ഇന്ത്യയുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ല എന്ന സന്ദേശം ഈ റിപ്പോർട്ടിലൂടെ ലോകത്തിന് വ്യക്തമായിരിക്കുകയാണ്. ഹമാസ് തീവ്രവാദ നേതാക്കളും ലഷ്കർ തോയ്ബയും പാകിസ്ഥാനിൽ കൂടിക്കാഴ്ച നടത്തിയ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ആഗോള സുരക്ഷയ്ക്കും ഇന്ത്യക്കും എത്രത്തോളം വലിയ ഭീഷണിയാകുമെന്ന് നിങ്ങൾ കരുതുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.